നസീർ സാറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഷാനവാസിനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ എൺപത് എൺപതുകളുടെ തുടക്കത്തിൽ ഞങ്ങളൊക്കെ മദ്രാസിൽ ചേക്കേറിയ ഒരു സമയമുണ്ടായിരുന്നു. അന്ന് മദ്രാസിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഷാനുവിനെ പരിചയപ്പെടുന്നത്. നസീർ സാർ അതിന് മുമ്പ് നമ്മുടെ പടത്തിലൊക്കെ അഭിനയിച്ചിരുന്നു. അങ്ങനെ നസീർ സാറുമായിട്ടുള്ള അടുപ്പമാണ് ഷാനുവിലേക്ക് എത്തിയത്. പിന്നെ ഞങ്ങൾ മദ്രാസിൽ ട്രസ്റ്റ് പുരത്ത് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് ഞങ്ങളൊരു വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഞാനും ജി എസ് വിജയനും സിബി മലയിലും രാധാകൃഷ്ണനും, രാധാകൃഷ്ണൻ അവിടെ ഒരു പ്രൊഡ്യൂസർ, ഞങ്ങളെല്ലാവരും അവിടെ താമസിക്കുന്ന സമയത്ത് ഷാനു ഞങ്ങളെ കാണാൻ അവിടെ വരുമായിരുന്നു. ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചു. അങ്ങനെയാണ് ഷാനുമായിട്ടുള്ള ബന്ധം ആവുന്നത്. അത് കഴിഞ്ഞ് എൺപത്തി ഏഴ് എൺപത്തെട്ട് ഫെബ്രുവരി മാസമാണ് ഞങ്ങൾ, ഫെബ്രുവരി അല്ല മാർച്ചാണെന്ന് തോന്നുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അമേരിക്കയിൽ പോകുന്നു. സാറിൻ്റെ നേതൃത്വത്തിൽ. ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു ആറുമാസം കഴിഞ്ഞാണ് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ഷാനു ഉണ്ട്, ശങ്കറുണ്ട്, ഞങ്ങളെല്ലാം കൂടെ അമേരിക്കയിൽ പോകുന്നു. അമേരിക്കയിൽ അമ്പ അമ്പത്തിരണ്ടോ അമ്പത്തെട്ടോ ദിവസമായിരുന്നു പ്രോഗ്രാം. രണ്ട് മാസത്തെ പ്രോഗ്രാമായിരുന്നു അമേരിക്കയിൽ. അന്നാണ് ഞങ്ങൾ കൂടുതൽ എടുക്കുന്നത്. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ പ്രോഗ്രാം ഇല്ലാത്ത ദിവസം, എല്ലാ ദിവസവും ശനി ഞായറുമാണ് അവിടെ പ്രോഗ്രാം. എല്ലാ ആഴ്ചയിലും പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ, ഞാനും ശങ്കറും ഷാനും കൂടെ ഈ എല്ലാവരും താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മുങ്ങി നേരെ ഏതെങ്കിലും സ്ഥലത്ത് താമസിക്കുന്ന ഡൗൺ ടൗണിൽ ഞങ്ങൾ ചെന്നിറങ്ങും. പിന്നെ ഞങ്ങളുടെ ഒരു ലോകമായിരുന്നു അത്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, അന്നൊന്നും അവിടെ പരസ്യമായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം, അവിടെ അമേരിക്കയിൽ മൂത്രം ഒഴിക്കാനൊന്നും നോക്കില്ല, നമ്മൾ അവിടെ അപ്പൊ പിടിച്ചോണ്ട് പോകും. അപ്പോൾ അത് നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ട് പരസ്യമായിട്ട് അവിടുത്തെ ഒരു സ്ട്രീറ്റിൽ നിന്ന് ഞങ്ങൾ മൂത്രം ഒഴിക്കും. അതൊക്കെ ചുമ്മാ ഞങ്ങളുടെ കുസൃതിയായിരുന്നു. അപ്പൊ അത്രയോ കാലം അങ്ങനെ അന്ന് വളരെ നമുക്ക് ഒരുമിച്ച് നടന്നുള്ള ആ ഒരു കാലം ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ വെച്ച് നസീർ സാറിനെ ഒരാൾ വളരെ മോശമായിട്ട് പെരുമാറുകയും നസീർ സാറിൻ്റെ അടുത്ത്. അപ്പൊ ഞാനും ഷാനും എല്ലാവരും, എൻ്റെ ഭാര്യ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും വണ്ടിയിലിരിക്കുകയാണ്. അപ്പൊ അയാൾ വളരെ മോശമായിട്ട് സാറിനോട് സംസാരിച്ചപ്പം എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ടി വന്നു. അന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനത്തെ ഒരു ചെറുപ്പകാലമല്ലേ എന്ന് പറഞ്ഞാൽ രണ്ടിന് ചാടി ഇറങ്ങുന്നൊരു, അങ്ങനെ അയാളെ ഞാൻ തല്ലി. അത് വലിയ പ്രശ്നമായി. അത് പിന്നെ അവര് എന്നെ തിരിച്ച് തല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ പ്രശ്നങ്ങളായി.
അപ്പൊ ഞങ്ങൾ രണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവരെല്ലാം കൂടെ എന്നെ എന്റെ ഭാര്യ വേറൊരു കാറിൽ കയറ്റി വിട്ടിട്ട് ഞങ്ങള് അന്ന് ഈ ജി പി എസ് ഒന്നുമില്ല, മാപ്പ് വെച്ചാണ് അവിടെ വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ ആ, നാദിയ മൊയ്തുവിന്റെ ഫിയാൻസി അന്ന് അവിടെ ഉണ്ട്, സിരീഷ്. സിരീഷിന്റെ വണ്ടിയിലാണ് ഞങ്ങൾ കയറിപ്പോയത്. ഞങ്ങളെ രണ്ടുപേരും കയറ്റി വിട്ടത്. ഞങ്ങൾ ഇയാളെ കാർ ഓടിച്ച് തിരിച്ചു വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതേ സ്ഥലത്താണ് തിരിച്ചു വരുന്നത്. അവിടെ ആൾക്കാരെല്ലാം വലിയ മടലൊക്കെ അവിടെ ഇതെല്ലാം പൊടിച്ച് പൊട്ടിക്കുന്നത് നമ്മൾ എന്നെ തല്ലാൻ വേണ്ടിയിട്ട്. പക്ഷെ നസീർ സാറാണ് അതിനകത്ത് ഇടപെട്ടിട്ട് ഈ കാര്യം പറഞ്ഞ് അപ്പം മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ മാപ്പ് പറയൂല എന്ന് പറഞ്ഞു. ഞാൻ ചെയ്ത തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ സാറിന്റെ അടുത്തൊന്നും ഒരു കാരണവശാലും സാറിന്റെ വായിൽ നിന്ന് മോശപ്പെട്ട ഒരു വർത്താനം പോലും വീ- വീഴത്തില്ല. ഒരാളെ ചെയ്യുന്ന പോലും സാറ് പറഞ്ഞായിട്ട് ഞാൻ എനിക്ക് കേട്ടിട്ടില്ല. അത്രയും സ്നേഹമാണ് നമ്മൾ. അപ്പം അങ്ങനെയുള്ള ഒത്തിരി ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കൂടി ഇപ്പൊ പോവുകയാണ്, ഷാനവാസിനെ കുറിച്ചും ഞങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയ വികൃതികളെ കുറിച്ചും ഒക്കെ.